manipur കലാപത്തിൽ 2 മാസത്തിനകം റിപ്പോർട്ട് നൽകണമെന്ന സമിതിയോട് ഉത്തരവിട്ടിരിക്കുകയാണ് ഇപ്പോൾ സുപ്രീം കോടതി. ഇതിനായി അന്വേഷണത്തിന് ആവശ്യമായ സഹായം നൽകാൻ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. 2 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്നാണ് ഉത്തരവിട്ടിരിക്കുന്നത്. സ്വമേധയാ എടുത്ത കേസ് ഉൾപ്പെടെ വിവിധ ഹർജികൾ പരിഗണിച്ചപ്പോഴാണ് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. മുൻ ഹൈക്കോടതി വനിതാ ജഡ്ജിമാർ അടങ്ങുന്ന ഉന്നതതല സമിതിയെയാണ് അന്വേഷണത്തിന് നിയോഗിച്ചിട്ടുള്ളത്. മുൻ ജഡ്ജിമാരായ ഗീതാ മിത്തൽ, ശാലിനി പി ജോഷി, മലയാളിയായ ആശാ മേനോൻ എന്നിവരടങ്ങുന്നതാണ് സമിതി. അന്വേഷണങ്ങൾക്ക് പുറമെ പുനരധിവാസം, ദുരിതാശ്വാസ പ്രവർത്തനം, നഷ്ടപരിഹാരം തുടങ്ങിയ കാര്യങ്ങളും സമിതിയുടെ പരിധിയിൽ വരുന്നതായിരിക്കും. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സമിതി കോടതിക്ക് സമർപ്പിക്കുകയും ചെയ്യും. കൂടാതെ മണിപ്പൂരിൽ അക്രമം നടത്തിയവരുമായി പോലീസ് ഒത്തുകളിച്ചെന്ന ആരോപണത്തിലും അന്വേഷണത്തിന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദത്താത്രേയ് പത്സാൽഗിക്കറോടാണ് ആരോപണങ്ങൾ അന്വേഷിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇരു റിപ്പോർട്ടുകളും ഒക്ടോബർ 13-നാണ് കോടതി പരിഗണിക്കുക. ഉത്തരവിന്റെ പകർപ്പ് കഴിഞ്ഞ ദിവസം രാത്രിയാണ് പുറത്തിറക്കിയത്. എന്തായാലും CBI അന്വേഷണം തടയുന്നില്ലെന്ന് വ്യക്തമാക്കിയ കോടതി നിലവിലുള്ള സംഘത്തിനൊപ്പം കോടതി നിയോഗിച്ച 5 ഉദ്യോഗസ്ഥരെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. വിവിധ സംസ്ഥാന പോലീസുകളിൽ നിന്നായി DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥരാകും പുതുതായി ഉൾപ്പെടുത്തിയവർ.